എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്. വിജയ ശതമാനം എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച്. ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം എഴുപത്തി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ അൻപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി എട്ട്. വിജയ ശതമാനം അറുപത്തി ഒൻപത് പോയിൻറ്റ് ഒന്ന് ആറ്. കൊമേഴ്സ് പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ എഴുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച്. വിജയ ശതമാനം എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന്. റെഗുലർ സ്കൂൾ ഗോയിങ് സർക്കാർ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാല്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി ഇരുപത്തിയേഴ്. വിജയ ശതമാനം എഴുപത്തിമൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന്. എയ്ഡഡ് സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി നാനൂറ്റി ഒൻപത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. വിജയ ശതമാനം എൺപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ആറ്. അൺഎയ്ഡഡ് സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ പതിനെട്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്. വിജയ ശതമാനം എഴുപത്തി അഞ്ച് പോയിൻറ്റ് ഒൻപത് ഒന്ന്. സ്പെഷ്യൽ സ്കൂൾ പരീക്ഷ എഴുതിയവരുടെ എണ്ണം മുന്നൂറ്റി മുപ്പത്തൊന്ന്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഇരുന്നൂറ്റി എൺപത്തി ആറ്. വിജയ ശതമാനം എൺപത്തി ആറ് പോയിൻറ്റ് നാല് പൂജ്യം. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ റെഗുലർ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച്. കഴിഞ്ഞ വർഷം ഇത് മുപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ടായിരുന്നു. ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ആകെ കുട്ടികൾ ആയിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന്. ആൺകുട്ടികൾ ആയിരത്തി ഒൻ
ആയിരത്തി അമ്പത്തൊന്ന്.
ആയിരത്തി അൻപത്തി ഒന്ന്, പെൺകു പെൺകുട്ടികൾ നാനൂറ്റി മുപ്പത്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ആയിരത്തി നാൽപ്പത്തി എട്ട്. വിജയ ശതമാനം എഴുപത് പോയിൻറ്റ് ഏഴ് ആറ്. Kerala Kalamandalam art higher secondary school ആകെ കുട്ടികൾ അൻപത്തി ആറ്, ആൺകുട്ടികൾ മുപ്പത്തൊന്ന്, പെൺകുട്ടികൾ ഇരുപത്തഞ്ച്. ഉപരിപഠനത്തിന് യോഗ്യത യോഗ്യത യോഗ്യരായ കുട്ടികളുടെ എണ്ണം നാൽപ്പത്തി അഞ്ച്. വിജയ ശതമാനം എൺപത് പോയിൻറ്റ് മൂന്ന് ആറ്. സ്കോൾ കേരള ആകെ കുട്ടികൾ ഇരുപത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന്, ആൺകുട്ടികൾ പതിനാറായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്, പെൺകുട്ടികൾ പന്ത്രണ്ടായിരത്തി നൂറ്റി എൺപത്തി ആറ്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ പതിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട്. വിജയ ശതമാനം നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് രണ്ട് നാല് രണ്ട് ശതമാനം. അതായത് കഴിഞ്ഞ വർഷം നാൽപ്പത് പോയിൻറ്റ് ആറ് ഒന്നായിരുന്നു. നല്ലൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രൈവറ്റ് കമ്പാർട്ട്മെൻ്റൽ ആകെ കുട്ടികൾ മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ്റിയേഴ്, ആൺകുട്ടികൾ ഇരുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാല്, പെൺകുട്ടികൾ പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് അൻപത്തി ഒന്ന്. വിജയ ശതമാനം ഇരുപത്തി ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച്. എല്ലാ വിഭാഗങ്ങളും എഴുതിയവർ ആകെ കുട്ടികൾ നാല് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ്, ആൺകുട്ടികൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഇരുപത്തി ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി നാല്, പെൺകുട്ടികൾ രണ്ട് ലക്ഷത്തി ഇരുപത്തി. മറ്റു വിവരങ്ങൾ. വിജയ ശതമാനം ഏറ്റവും കൂടിയ ജില്ല എറണാകുളം എൺപത്തി മൂന്ന് പോയിൻറ്റ് സീറോ നയൻ ശതമാനം, എൺപത്തി മൂന്ന് പോയിൻറ്റ് പൂജ്യം ഒൻപത്. വിജയ ശതമാനം ഏറ്റവും കുറഞ്ഞ ജില്ല കാസർഗോഡ് എഴുപത്തൊന്ന് പോയിൻറ്റ് പൂജ്യം ഒമ്പത്. നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം: സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾ, അൺഎയ്ഡഡ് സ്കൂളുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ. പിന്നെ നൂറ് ശതമാനം വിജയമാക്കിയ സർക്കാർ സർക്കാർ സ്കൂളുകൾ അൻപത്തിയേഴ്,
ഇല്ല സർ, സർക്കാർ സ്കൂൾ ആറ്, ടോട്ടൽ അമ്പത്തേഴ്.
അല്ല സർക്കാർ ടോട്ടൽ അൻപത്തേഴ് അമ്പത്തേഴ് സർക്കാർ സ്കൂൾ ആറ്, എയ്ഡഡ് സ്കൂൾ പിന്നെ പത്തൊമ്പത്, അൺഎയ്ഡഡ് സ്കൂൾ ഇരുപത്തി ഇരുപത്തിരണ്ട്, സ്പെഷ്യൽ സ്കൂൾ പത്ത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല മലപ്പുറം അറുപത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ ജില്ല വയനാട് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്. മുഴുവൻ സ്കോർ ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം നാൽപ്പത്തൊന്ന്, ആൺകുട്ടികൾ ഏഴ്, പെൺകുട്ടികൾ മുപ്പത്തിനാല്. ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ്. മുഴുവൻ വിഷയങ്ങൾക്ക് എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം മുപ്പതിനായിരത്തി നൂറ്റി നാൽപ്പത്തി അഞ്ച്, പെൺകുട്ടികൾ ഇരുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്, ആൺകുട്ടികൾ ഏഴായിരത്തി നാനൂറ്റി എൺപത്തി രണ്ട്. സയൻസ് ഇരുപത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ട്, ഹ്യൂമാനിറ്റീസ് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, കൊമേഴ്സ് നാലായിരത്തി അഞ്ഞൂറ്റി പത്ത്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ എ പ്ലസ് ഗ്രേഡിന് അർഹമാക്കിയ ജില്ല മലപ്പുറം നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ school S V higher secondary school Palamedu Malappuram എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. വിജയ ശതമാനം എഴുപത്തിരണ്ട് പോയിൻറ്റ് നാല് എട്ട്. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ പരീക്ഷയ്ക്ക് സജ്ജമാക്കിയ സർക്കാർ school Rajas G H S S Kottakkal Malappuram എഴുന്നൂറ്റി പന്ത്രണ്ട് പേർ. വിജയ ശതമാനം എൺപത്താറ് പോയിൻറ്റ് ഒന്ന് പൂജ്യം.
എസ് സി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയവർ മുപ്പത്തിനാലായിരത്തി അൻപത്തി ഒന്ന്, വിജയിച്ചവർ പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത്, വിജയ ശതമാനം അൻപത്തേഴ് പോയിൻറ്റ് ഒമ്പത് ഒന്ന്. എസ് ടി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയവർ വിജയിച്ചവർ അയ്യായിരത്തി അൻപത്തി അഞ്ച്, വിജയിച്ചവർ മുപ്പതിന് മൂവായിരത്തി നാൽപ്പത്തി ഏഴ്, വിജയ ശതമാനം അറുപത് പോയിൻറ്റ് രണ്ട് എട്ട്. വ്യക്തിഗതമായ പരീക്ഷാഫലം ഇന്ന് വൈകിട്ട് മൂന്ന് മുപ്പത് മണി മുതൽ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുള്ള വെബ്സൈറ്റുകളിൽ ലഭ്യമാണ്. സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയ്ക്ക് അപേക്ഷിക്കുവാനുള്ള അവസാന തീയതി ഫൈനില്ലാതെ ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, ഫൈനോട് കൂടി ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സേ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ ഇരുപത്തിയൊന്ന് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തേഴ് വരെ തീയതികളിലായി നടത്തുക നടത്തണം. പുനർമൂല്യനിർണ്ണയം, ഫോട്ടോ കോപ്പി, സൂക്ഷ്മ പരിശോധന എന്നിവയ്ക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സംസ്ഥാനത്തെ മുന്നൂറ്റി എൺപത്തൊമ്പത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എൻ എസ് ക്യു എഫ് അനുസരിച്ചുള്ള പാഠ്യപദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. വൊക്കേഷണൽ കോഴ്സുകളുടെ പ്രായോഗിക പരീക്ഷ സ്കിൽ അസസ്മെൻറ്റ് ദേശീയ നൈപുണ്യ വികസന കോർപ്പറേഷനും എൻ എസ് ഡി സി കീഴിലുള്ള സെക്ടർ സ്കിൽ കൗൺസിലുകൾ നിയോഗിക്കുന്ന അസസ് അസസ് അസസർമാരാണ് അസസർമാരാണ് നടത്തുന്നത്. വൊക്കേഷണൽ കോഴ്സുകളുടെ theory, E D E D management എന്നീ പരീക്ഷകൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുകയും നോൺ വൊക്കേഷണൽ വിഷയങ്ങളുടെ പരീക്ഷകൾ ഹയർ സെക്കൻഡറി പരീക്ഷാ ബോർഡ് നടത്തുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ചെയ്യുന്നു. വി എച്ച് എസ് സി വിഭാഗത്തിൽ ഈ വർഷം നാൽപ്പത്തൊമ്പത് സ്കിൽ കോഴ്സുകളിലാണ് പരിശീലനം നൽകിയത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച്. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി എട്ട്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ പതിനെണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്. വിജയ ശതമാനം എഴുപത് പോയിൻറ്റ് പൂജ്യം ആറ്. മുൻ വർഷത്തെ വിജയ ശതമാനം എഴുപത്തൊന്ന് പോയിൻറ്റ് നാല് രണ്ട്. ഒന്ന് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനത്തിൻ്റെ വ്യത്യാസമുണ്ട്. Vocational higher vocational higher secondary പരീക്ഷാഫലം മാർച്ച് ഇരുപത്തഞ്ച് പ്രൈവറ്റ് വിഭാഗം. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ ഇരുന്നൂറ്റി എൺപത്തി ഏഴ്. വിജയശതമാനം പതിനാല് ദശാംശം ഒന്ന് ഏഴ് ശതമാനം. വിഷയാടിസ്ഥാനത്തിൽ വിജയ ശതമാനം സയൻസ് അറുപത്തേഴ് പോയിൻറ്റ് ഒമ്പത് മൂന്ന്, ഹ്യൂമാനിറ്റീസ് നാല് എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന്, കൊമേഴ്സ് എഴുപത്തെട്ട് പോയിൻറ്റ് ഒന്ന് പൂജ്യം. പരീക്ഷ എഴുതിയ ആൺകുട്ടികൾ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട്, പരീക്ഷ എഴുതിയ പെൺകുട്ടികൾ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. ആൺകുട്ടികളുടെ വിജയശതമാനം അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഒന്ന് പൂജ്യം ശതമാനം, പെൺകുട്ടികളുടെ വിജയശതമാനം എൺപത്തൊന്ന് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് ശതമാനം.
എസ് സി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ രണ്ടായിരത്തി നാനൂറ്റി പതിനൊന്ന്. ഉപരിപഠനത്തിൽ യോഗ്യത നേടിയവർ പതിനാലായിരത്തി രണ്ട് പതിനാലായിരത്തി നാനൂറ്റി രണ്ട്
ആയിരത്തി നാനൂറ്റി രണ്ട് സാർ.
സോറി സോറി ക്ഷമിക്കണം, ആയിരത്തി നാനൂറ്റി രണ്ട്. വിജയ ശതമാനം അൻപത്തെട്ട് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം. എസ് ടി വിഭാഗത്തിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി എട്ട്. ഉപരിപഠനത്തിന് യോഗ്യത നേടിയവർ നൂറ്റി ഇരുപത്തി മൂന്ന്. വിജയ ശതമാനം അൻപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് മൂന്ന്. ഏറ്റവും കൂടുതൽ വിജയ ശതമാനം നേടിയ ജില്ല വയനാട്. വയനാട് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ എഴുന്നൂറ്റി ഇരുപത്തിയേഴ്. വിജയ ശതമാനം എൺപത്തിനാല് പോയിൻറ്റ് നാല് ആറ്. ഏറ്റവും കുറവ് വിജയ ശതമാനം നേടിയ ജില്ല കാസർഗോഡ്. കാസർഗോഡ് ജില്ലയിൽ പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച്. വിജയ ശതമാനം അറുപത്തൊന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യം. നൂറ് ശതമാനം വിജയം നേടിയ സ്കൂൾ ആകെ ഒമ്പതെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ സർക്കാർ സ്കൂൾ അഞ്ചെണ്ണം. നൂറ് ശതമാനം വിജയം നേടിയ എയ്ഡഡ് സ്കൂൾ നാലെണ്ണം. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണം. മുൻവർഷം എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളുടെ എണ്ണം ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന്, കുറവ് അൻപത്തെട്ട്. ഏറ്റവും കൂടുതൽ എ നേടിയ എ പ്ലസ് നേടിയ school Rahmania V H S S V H S school Kozhikode ഏഴെണ്ണം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എ എ പ്ലസ് ഗ്രേഡിന് അർഹരായ ജില്ല തൃശ്ശൂർ. തൃശ്ശൂർ. ഉത്തരക്കടലാസുകളുടെ സൂക്ഷ്മ പരിശോധനയ്ക്കുള്ള അപേക്ഷകളും പുനർമൂല്യനിർണ്ണയത്തിനുള്ള അപേക്ഷകളും നിർദ്ദിഷ്ട ഫീസ് സഹിതം പഠനം പൂർത്തിയാക്കിയ സ്കൂളുകളിൽ ഇരുപത്തിയേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷ ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ ഇരുപത്തിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി മുതൽ ഇരുപത്തേഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീയതി വരെ നടത്തുന്നതാണ്. സേവ് ഇയർ ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾക്ക് അപേക്ഷ നൽകേണ്ട അവസാന തീയതി ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഫൈനോടുകൂടി ഇരുപത്തൊമ്പതാം തീയതിയാണ് സ്വീകരിക്കുന്നത്. വേറെ അത്യാവശ്യമുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളൂടെ വളരെ പറയാനുണ്ട്. ഒരുമിച്ച് ആവാമോ അതേ ഇത് ഇത് അവസാനിപ്പിച്ചിട്ട് അതിലത്തേക്ക് പോകാമെന്നോ? ഏ ഒരുമിച്ചാ
ഒരുമിച്ചായി. ഇല്ല, ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് മതി. ഇതിവിടെ കഴിഞ്ഞിട്ട് പോകാം.
അതുകൊണ്ടോ കാര്യം ഇതും കൂടെ കഴിഞ്ഞിട്ട് മതിയോ ഞാൻ പറയാൻ പോകുന്നതും കൂടെ മതിയല്ലേ?
ഇത് മതി സാർ.
പോക്സോ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ സംബന്ധിച്ച റിപ്പോർട്ട് സെക്ക സെക്കൻഡറി വിഭാഗം. സ്കൂളുകളിൽ സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പോക്സോ കേസുകളുടെ അടിസ്ഥാനത്തിൽ ഇരയായവരെ സംരക്ഷിക്കുക എന്നതാണ് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയം. അച്ചടക്ക നടപടി സ്വീകരിച്ച് വരുന്ന പോക്സോ കേസുകളിൽ ഒരു വർഷത്തിലേറെയായിട്ടും അച്ചടക്ക നടപടിയും തുടർ നടപടിയും എടുക്കാത്ത കേസുകളിൽ കർശനമായ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്രകാരം നടപടി സ്വീകരിക്കാത്ത പോക്സോ കേസുകളിൽ നിയമനാധികാരി മേലധികാരി എന്ന നിലയിൽ അച്ചടക്ക നടപടി എടുക്കാത്ത കേസുകളിൽ പുതുതായി അച്ചടക്ക നടപടി നടപടി തുടങ്ങുന്നതിനും തുടർന്ന് വരുന്ന അച്ചടക്ക നടപടികളിൽ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തിക്കൊണ്ട് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. സമയബന്ധമായ നടപടി പൂർത്തിയാക്കാത്ത കേസുകളുടെ ഫയൽ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ കാര്യാലയത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ്. വകുപ്പിന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കെതിരെ നിലവിൽ റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസുകളുടെ എണ്ണം എഴുപത്തേഴാണ്. ഇതിൽ അറുപത്തഞ്ച് പേർ അധ്യാപകരും പന്ത്രണ്ട് പേർ അനധ്യാപകരുമാണ്. ഈ കേസുകളിൽ വകുപ്പുതല അച്ചടക്ക നടപടി പൂർത്തിയാക്കിയ പോക്സോ കേസുകളിൽ നിർബന്ധ പെൻഷൻ നൽകിയത് ഒരാൾ ഒരാൾക്കാണ്. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടത് പത്ത് പേരെയും ഉൾപ്പെടെ നാൽപ്പത്തഞ്ച് ജീവനക്കാർക്കെതിരെ കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ബാക്കി കേസുകൾ ദ്രുതഗതിയിൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസ് പ്രകാരം മൂന്ന് കേസുകൾ രജിസ്റ്റർ ചെയ്ത് അച്ചടക്ക നടപടി തുടർന്നു വരുന്നു. ഈ മൂന്ന് ജീവനക്കാർക്കും രണ്ട് അധ്യാപകർക്കും ഒരു ലാബ് ഒരു ലാബറട്ടറി ടെക്നിക്കൽ അസിസ്റ്റന്റിനും എതിരെ ഉണ്ടായ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായോ ഭാഗികമായോ ശരിയാണെങ്കിൽ ദുരനുഭവം നേരിട്ട കുട്ടി കുട്ടികളുടെ മാനസിക വേദന അതിരറ്റതാണെന്നും ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ സ്കൂളിൽ വരാനും നിയമ നടപടികളുമായി സഹകരിക്കുവാൻ സാധിക്കുന്നതിനും സ്വതന്ത്രമായ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഈ ജീവനക്കാർക്ക് വേല വിലക്ക് ഏർപ്പെടുത്തി അച്ചടക്ക നടപടി തുടർന്നു വരികയാണ്. പ്രസ്തുത മൂന്ന് കേസുകളിലും നിലവിൽ കോടതിയുടെ പരി കോടതിയുടെ പരിഗണനയിലാണ്. ഹയർ സെക്കൻഡറി വിഭാഗം. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പോക്സോ കേസുകൾ ഉൾപ്പെട്ട് സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പതിനാല് അധ്യാപകരെയും എയ്ഡഡ് മേഖലയിൽ നിന്ന് ഏഴ് അധ്യാപകരെയും സസ്പെൻഡ് ചെയ്യുകയും നിയമാനുസൃതമായ നടപടി സ്വീകരിച്ചു വരികയുമാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് രണ്ട് അധ്യാപകരെയും എയ്ഡഡ് മേഖലയിൽ നിന്ന് രണ്ട് അധ്യാപകർ അധ്യാപകരുമാണുള്ളത്. താരതമ്യേന മുൻ വർഷത്തേക്കാൾ ഇത്തരത്തിലുള്ള കേസുകളുടെ കുറവുകൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അധ്യയനം വർഷം തുടങ്ങാൻ വേണ്ടി പോവുകയാണല്ലോ. അപ്പോൾ ആദ്യമേ തന്നെ ഒരു അതിൻ്റെ മുന്നറിയിപ്പ് കൊടുക്കാം എന്ന് ഉദ്ദേശിച്ചാണ് ഇത് പറഞ്ഞത്. ഇത് കഴിഞ്ഞ് ബാക്കി നമുക്ക് പിന്നെ എടുക്കാം. ഇത് ഇതും കൂടെയാണ് ഉദ്ദേശിച്ചത്. ഇനി നമ്മുടെ പിന്നെ ഇവരെല്ലാം പോയ ശേഷം നമ്മുടെ ഗവൺമെൻറ് വാർഷികമുണ്ട്, സമാന സമയം ജി ആർ അനിലും വരും.
പ്രശ്നം.
റിസൾട്ട് കഴിഞ്ഞിട്ടല്ലേ നമ്മൾ.
ആ സെക്രട്ടറി സെക്രട്ടറി എന്നുള്ള
Higher secondary vocational higher secondary ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് ഇത്തവണ പ്ലസ് ടു വിജയ ശതമാനം. കഴിഞ്ഞ വർഷത്തേത് വെച്ച് നോക്കുകയാണെങ്കിൽ അല്പം വിജയം വിജയ ശതമാനം കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം എഴുപത്തിയെട്ട് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു. ആകെ മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് കുട്ടികൾ പരീക്ഷ എഴുതിയിരുന്നു.
സാറേ, അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ ആൾ നിൽക്കുന്നുണ്ട്, കണ്ടൂടാ, അതാണ്.
അവിടെ അവിടെ.
Okay okay.
After twelfth career guidance programme എന്നൊരു പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷയിൽ തുടർ പഠനത്തിന് അർഹ അർഹത നേടിയ വിദ്യാർത്ഥികളുടെ മുമ്പിൽ ഒട്ടേറെ തുടർ പഠന സാധ്യതകളുണ്ട്. ഈ സാധ്യതകളിലേക്ക് വിദ്യാർത്ഥികളെ കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell നടത്തുന്ന കരിയർ ഗൈഡൻസ് പ്രോഗ്രാമാണ് Focus Point two point zero. ഇന്ത്യയിലെ ലഭ്യമായ മുഴുവൻ കോഴ്സുകൾ, പ്രവേശന പരീക്ഷകൾ, സ്കോളർഷിപ്പുകൾ, വിദേശ പഠനം ഉൾപ്പെടെയുള്ള മേഖലകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണത്. ഇതിനായി സംസ്ഥാനത്തെ മുഴുവൻ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പന്ത്രണ്ടാം ക്ലാസ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപത്തി ആറിന് രാവിലെ പത്ത് മുതൽ ഒരു മണി വരെ ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാം ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling Cell ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും പരിശീലനം ലഭിച്ച കരിയർ ഗൈഡ് ഗൈഡായിട്ടുള്ള അധ്യാപകർ ഫോക്കസ് പോയിന്റ് ടു പോയിന്റ് സീറോയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികൾക്ക് പ്രയോജനപ്പെടുത്താൻ ഒരുപാട് തട്ടിപ്പ് ഇതിൻ്റെ പേരിൽ നടക്കുന്നുണ്ട്. കരിയർ ഗൈഡൻസ് എന്നെല്ലാം പറഞ്ഞ് കുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇത് വളരെ പ്രിപ്പയർഡായിട്ട് പാരമ്പര്യമുള്ളവരാണ്.
വേണ്ട, ഒന്നുമില്ലേ?
കഴിഞ്ഞ വർഷത്തെ റിസൾട്ടേ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിലുള്ള ഏറ്റവും കുറവായ റിസൾട്ടായിരുന്നു.
അതെ,
ഇത്തവണ ഇപ്പം ശരാശരി ഒരു ശതമാനത്തിൽ താഴെ വീണ്ടും കുറഞ്ഞു. പിന്നെ എ പ്ലസിലും വലിയ കുറവുണ്ടായിട്ടില്ല.
അപ്പം അത്രമാത്രം നിലവാരം ഉയരുന്നു എന്നുള്ളതാണ്, സ്റ്റാൻഡേർഡ് റിസൾട്ട് റിസൾട്ട് ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
ഈ ദേശീയ ദേശീയ തല പരീക്ഷകൾക്കൊക്കെ പ്ലസ് ടു ആണല്ലോ സംസ്ഥാനം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രധാനമായിട്ടുള്ള പ്ലസ് കൊടുത്തിരുന്നു?
ഇല്ല, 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 അങ്ങനെയൊന്നുമില്ല, ഇല്ല.
പാസ് പെർസെൻറ്റേജ് കൂട്ടിയിട്ടുള്ള നേട്ടം വേണ്ടെന്നില്ല.
അങ്ങനെ
പാസ് പെർസെൻറ്റേജ് കൂട്ടിയിട്ടുള്ളൊരു നേട്ടം വേണ്ടെന്നില്ല.
അതൊക്കെ പറയേണ്ട കാര്യങ്ങളിലൂടെ പറയാൻ പറ്റുള്ളൂ.
പൊതുവിദ്യാലയങ്ങളുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്.
ഏ
പൊതുവിദ്യാലയങ്ങളുടെ എണ്ണത്തിൽ നൂറ് ശതമാനം വിജയം നേടിയത് കഴിഞ്ഞ പ്രാവശ്യം ഏഴായിരുന്നു, ഈ പ്രാവശ്യം അത് ആറായി. കഴിഞ്ഞ പ്രാവശ്യം ഒരു കമ്മിറ്റിയൊക്കെ നിയോഗിച്ചു.
അല്ല, അതിലിപ്പം നമ്മളിപ്പം പിന്നെ പരീക്ഷ നടത്തുന്നതിന് വേണ്ടി ഇവിടെ അധ്യാപകരൊക്കെ ഇരിക്കുകയാണല്ലോ. പരീക്ഷ നടത്തുന്നു, കുട്ടികൾ പഠി പഠിക്കുന്നു, പരീക്ഷ എഴുതുന്നു. നന്നായി പഠിച്ച കുട്ടികൾ പരീക്ഷയിൽ ജയിക്കുന്നു, മോശമായ കുട്ടികൾ പരീക്ഷ തോക്കുന്നു. ഒന്ന് മുതൽ പിന്നെ പത്താം ക്ലാസ് വരെയാണെങ്കിൽ ഒമ്പതാം class വരെയാണെങ്കിൽ നമ്മൾ രണ്ടാമത് അവരെ അവരെ പഠിപ്പിച്ചെടുക്കും.
Two V H S C ഫലം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എഴുപത്തിയേഴ് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണ് ഇത്തവണ പ്ലസ് ടു ഫലം. കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ ഒരു കുറവ് ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. വി എച്ച് എസ് സി ഫലം നോക്കിയാൽ എഴുപത് ദശാംശം പൂജ്യം ആറ് ശതമാനമാണ് വിജയ ശതമാനം. ഇടവേള.